നൈജീരിയയിൽ പന്തക്കുസ്ത തിരുനാൾ ദിനം സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിലുണ്ടായ കൂട്ടക്കൊലയിൽ 6 മാസം പിന്നിടുമ്പോഴും നീതി കാത്ത് nigeria. കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്തു എന്ന് ഭരണകൂടം അവകാശപ്പെടുമ്പോഴും 6 മാസം കഴിഞ്ഞിട്ടും ഒരു കോടതിയിലും പ്രതികളുടെ വിചാരണ ആരംഭിച്ചിട്ടില്ല.
2022 ജൂൺ 5 പന്തക്കുസ്ത ഞായറാഴ്ചയാണ് നൈജീരിയയിലെ ഓണ്ടോ രൂപതയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിൽ ആയുധധാരികൾ കൂട്ടക്കൊല നടത്തിയത്. കൂട്ടക്കൊലയിൽ 39 പേർ അതിദാരുണമായി മരണപ്പെടുകയും 80-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നൈജീരിയയിലുണ്ടായ പൈശാചികമായ കൂട്ടക്കൊലയിൽ കത്തോലിക്ക സഭയും ലോകരാജ്യങ്ങളും ശക്തമായി അപലപിച്ചിരുന്നു. തുടർന്ന് ഓഗസ്റ്റ് 11-ന് നൈജീരിയൻ പ്രതിരോധ മേധാവി ജനറൽ ലക്കി ഇറബോർ കൂട്ടക്കൊല നടത്തി എന്ന് സംശയിക്കപ്പെടുന്ന 4 പേരെ അറസ്റ്റ് ചെയ്തതായി പ്രഖ്യാപിച്ചിരുന്നു. ബിൻ മാലിക് എന്നറിയപ്പെടുന്ന ഇദ്രിസ് ഒമേസ, മോമോ അബൂബക്കർ, അലിയോ ഇറ്റോപ്പ, അവൽ ഒനിമിസി എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എങ്കിലും കൂട്ടക്കൊല നടന്ന 6 മാസം പിന്നിട്ടിട്ടും പ്രതികളുടെ വിചാരണ ആരംഭിച്ചിട്ടില്ല. വിചാരണ വൈകിപ്പിക്കുന്നതിൽ എക്കിറ്റി രൂപതാധ്യക്ഷൻ മോൺസിഞ്ഞോർ ഫെലിക്സ് ഫെമി അജഗേയ അതൃപ്തി രേഖപ്പെടുത്തി. പൈശാചികമായ കൂട്ടക്കൊല നടന്നിട്ട് 6 മാസം പിന്നിട്ടിട്ടും നീതിക്കായി കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നൈജീരിയയിലുള്ളതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അറസ്റ്റ് വൈകിപ്പിക്കുന്നതിന്റെ കാരണങ്ങളും അന്വേഷണ റിപ്പോർട്ടും അനുബന്ധ നിയമ നടപടികളും സംബന്ധിച്ച റിപ്പോർട്ട് പ്രതിരോധ മേധാവി ജനറൽ ലക്കി ഇറബോർ പ്രസിദ്ധപ്പെടുത്തണമെന്നും മോൺസിഞ്ഞോർ ഫെലിക്സ് ഫെമി ആവശ്യപ്പെട്ടു. ബുഹാരി സർക്കാർ കൂട്ടക്കൊല നടത്തിയവരോട് അനുഭാവപൂർവമായ സമീപനമാണ് കാണിക്കുന്നതെന്നും അതുകൊണ്ടാണ് വിചാരണ വൈകിപ്പിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. International desk, Shekinah news.